വചനമൊഴി മെയ് ഇരുപത്തൊൻപത്. വചനഭാഗം ഹെബ്രായർ പത്ത് പതിനൊന്ന് പതിനെട്ട്, ലൂക്കായുടെ സുവിശേഷം പതിനാല് ഇരുപത്തഞ്ച് മുപ്പത്തഞ്ച്. ക്രിസ്തീയ ശിഷ്യത്വത്തെക്കുറിച്ചാണ് ഈ ദിവസങ്ങളിലെ സുവിശേഷ ഭാഗങ്ങളെല്ലാം പറയുന്നത്. ലൂക്കായുടെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ നിന്നാണ് നാം ഇന്ന് ശ്രവിച്ചത്. അതിൽ ഇരുപത്തിയാറാം വചനം പറയുന്നത്, സ്വന്തം പിതാവിനെയും മാതാവിനെയും ഭാര്യയെയും മക്കളെയും സഹോദരന്മാരെയും സഹോദരിമാരെയും എന്നല്ല, സ്വജീവനെ തന്നെയും വെറുക്കാതെ എൻ്റെ അടുത്ത് വരുന്ന ആർക്കും എൻ്റെ ശിഷ്യരാകാൻ സാധ്യമല്ല. എന്താണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥമെന്ന് പലപ്പോഴും ചിന്തിക്കാ ചിന്തിക്കാറുണ്ട്. വെറുക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? മീസയോ എന്ന ഗ്രീക്ക് വാക്കാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ വാക്കിൻ്റെ വാച്യമായ അർത്ഥം വെറുക്കുക എന്നാണെങ്കിലും ഈ വാക്ക് ബൈബിളിൽ, പ്രത്യേകിച്ച് പഴയ നിയമത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത് രണ്ട് വസ്തുക്കൾ അല്ലെങ്കിൽ രണ്ട് സാഹചര്യങ്ങൾ, വ്യക്തികൾ തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ ഒന്നിനെ വിലയുള്ളതായും മറ്റൊന്നിനെ രണ്ടാം സ്ഥാനത്തും നിർത്തുന്ന അവസ്ഥയെ സൂചിപ്പിക്കുകയാണ്. ഒന്നിനെ എടുക്കുകയും രണ്ടാമത്തിനെ മാറ്റി നിർത്തുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിലാണ്. ഒന്നിന് മറ്റൊന്നിനേക്കാൾ പ്രാധാന്യം നൽകുന്നു എന്ന് സൂചിപ്പിക്കുന്ന അർത്ഥത്തിലാണ്. കുറച്ച് സ്നേഹിക്കുക എന്ന അർത്ഥത്തിലാണ് ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. ഈശോയുടെ ശിഷ്യന്മാരായിരിക്കുന്നവർ മറ്റെല്ലാത്തിനേക്കാൾ ഈശോയെ സ്നേഹിക്കുന്നവരാകണം. ഈശോയുമായുള്ള ബന്ധവും മറ്റു വസ്തുക്കളുമായുള്ള ബന്ധവും താരതമ്യം ചെയ്യുമ്പോൾ ഈശോയ്ക്ക് ഒന്നാം സ്ഥാനം കൊടുക്കണം. മറ്റുള്ളതിനേക്കാൾ പ്രാധാന്യമായി ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കണം എന്നുള്ള പാഠമാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. ക്രിസ്തീയ ശിഷ്യത്വം ഗൗരവമേറിയൊരു സമർപ്പണമാണ്. അതിന് വിലയിരുത്തലും പദ്ധതി തയ്യാറാക്കലും ആവശ്യമാണ് എന്ന കാര്യവും ഇന്ന് സുവിശേഷം പഠിപ്പിക്കുന്നു. പാവങ്ങൾക്ക് വേണ്ടി എന്നേക്കുമുള്ള ഏക ബലിയർപ്പിച്ച ശേഷം പിതാവിൻ്റെ വലത്തുഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്ന ഈശോയെ ധ്യാനിക്കുവാനാണ് ഇന്നത്തെ ലേഖനഭാഗം പറയുന്നത്. വിശുദ്ധീകരിക്കപ്പെട്ടവരെ അവൻ എന്നേക്കുമുള്ള ഏക സമർപ്പണം വഴി പരിപൂർണരാക്കിയിരിക്കുന്നു. ആ ഈശോയെ എല്ലാറ്റിനും ഉപരിയായി സ്നേഹിക്കുന്നവനാകണം ക്രിസ്തു ശിഷ്യൻ.
ഈശോ എൻ്റെ ദൈവമേ, എല്ലാ വസ്തുക്കളേക്കാൾ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു എന്ന് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുവാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.